ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം drug analyst grade 3, drug analyst grade 3 ഫാർമസിക്കാരെ സംബന്ധിച്ച് ഒരു കൺഫർമേഷൻ വന്നതിനെ സംബന്ധിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൺഫർമേഷൻ വന്നു, നമ്മളതിൻ്റെ ക്രാഷ് കോഴ്സ് 27-ാം തീയതി ആരംഭിക്കുകയാണ്. നവംബർ 27-ന് master key academy analyst grade 3യുടെ crash കോഴ്സുകൾ ആരംഭിക്കുക. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളെ കൃത്യമായിട്ട് പരിശീലിപ്പിക്കും, കൃത്യമായി സ്റ്റഡി പ്ലാൻ തരും, അത് പ്രകാരം എല്ലാ ദിവസവും പരീക്ഷകളുണ്ടാവും എന്നൊക്കെ ഞാൻ കൃത്യമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മളെന്താണ്, ഡ്രഗ് അനലിസ്റ്റ് ഗ്രേഡ് 3യുടെ ഒരു 60 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ ഇപ്പോൾ ആ ഒരു 60 ദിവസത്തെ സ്റ്റഡി പ്ലാൻ പ്രകാരമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ 60 ദിവസത്തെ കൃത്യമായ പഠനം നിങ്ങളെ റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്തിക്കും എന്നുള്ള കാര്യം തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം നമ്മളെന്താ ചെയ്യുന്നത്, ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കണമെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു സിലബസ്, ഒരു വലിയ സിലബസ് ആയിരിക്കും നമ്മുടെ മുമ്പിലുള്ളത്. വലിയ സിലബസ്, ഒരു കടൽ പോലൊരു സിലബസ് നമ്മുടെ കൈ കിട്ടിയാൽ നമ്മുടെ ആദ്യത്തെ ഒരു സംശയം, ആദ്യത്തെ ഒരു എന്താ പറയുക ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് എവിടെ തുടങ്ങും, കടൽ പോലെ കിടക്കുമല്ലേ, ഇത് എവിടെ തുടങ്ങിയാൽ എവിടെ അവസാനിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ടെൻഷൻ, ആദ്യത്തെ ആശയക്കുഴപ്പം. അതാണ്, എവിടെ പഠിച്ചു തുടങ്ങണം, ഒരു ധാരണയില്ല. പക്ഷേ നമ്മുടെ കോഴ്സുകൾക്ക് നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കൃത്യമായി ഇപ്പം നമ്മൾ കൺഫർമേഷന് മുമ്പ് തന്നെ ഇതിൻ്റെ ബാച്ച് 1, 2, 3 ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം ഈ 3 ബാച്ചുകളിലും വീക്കിലി സ്റ്റഡി പ്ലാനാണ് കൊടുക്കുന്നത്. ഒരു വീക്കിലെ സ്റ്റഡി പ്ലാൻ കൊടുക്കും, അത് പ്രകാരം പഠിക്കും, ആ മെറ്റീരിയൽസ് PDF ഫോർമാറ്റിൽ മെറ്റീരിയൽസ് കൊടുക്കും, അത് റെഫർ ചെയ്യും, ഈ വീക്കെൻഡിൽ അതിൻ്റെ മോക്ക് എക്സാം കൊടുക്കും, മാക്സിമം ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്ത് മോക്ക് എക്സാം, അതിനുശേഷം ഡൗട്ട് ക്ലിയറൻസ് ലൈവ്, ആ രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ കൺഫർമേഷൻ വന്നപ്പോൾ ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയാണ്. അപ്പോൾ ക്രാഷ് കോഴ്സ് ആരംഭിക്കുമ്പോൾ കൃത്യമായി നിങ്ങൾക്കൊരു സ്റ്റഡി പ്ലാൻ തരണം, അല്ലെങ്കിൽ കുറച്ച് ക്ലാസ്സോ കുറച്ച് മെറ്റീരിയൽസോ കുറച്ച് എക്സാംസോ ഒക്കെ ചെയ്യിപ്പിച്ചിട്ട് യാതൊരു കാര്യമില്ല. കൃത്യമായി സിലബസ് കവർ ചെയ്യണം. നമുക്കറിയാം സിലബസിനകത്ത് നിന്ന് ഓരോ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ തന്നിട്ടുണ്ട്, അതിൽ നിന്ന് കൃത്യമായിട്ട് ചോദിക്കുമെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തോ ചെയ്യുന്നത്, ചില മൊഡ്യൂളിൽ നിന്ന് അത്രയും ചോദിച്ചില്ലെങ്കിലും തൊട്ടടുത്ത മൊഡ്യൂളിൽ നിന്ന് അതിനെ എന്താ ചെയ്യുക, ആ മാർക്കിന് തുല്യമായ കാര്യം അടുത്ത മൊഡ്യൂളിൽ നിന്ന് ചിലപ്പം ചോദിക്കും. ഇപ്പം 8 മാർക്ക് ഉള്ള ഒരു മാർക്ക് കോൺട്രിബ്യൂഷൻ 8 കൊടുത്തേക്കുന്നെങ്കിൽ ആ മൊഡ്യൂളിൽ നിന്ന് 8 ചോദിച്ചില്ല, 6 ചോദിച്ചുള്ളെങ്കിൽ 2 ബാക്കിയുള്ളിടത്തും ചോദിക്കും. അപ്പം കൃത്യമായിട്ട് നമ്മൾ പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവർ സിലബസ്, ഏറ്റവും പ്രധാനപ്പെട്ട സിലബസ് നമ്മൾ കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. സിലബസ് നന്നായിട്ട് നോക്കുക. സിലബസിനകത്ത് നിന്ന് നമുക്ക് എവിടുന്ന് വേണേലും ചോദ്യം വരാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായൊരു STUDYPLAN നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഈ STUDYPLAN പ്രകാരമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരു 60 ദിവസം STUDYPLAN ഉണ്ട്. ആ STUDYPLAN പ്രകാരം നമ്മൾ പഠിക്കും. 60 ദിവസവും പരീക്ഷ നടത്തും, മാക്സിമം മോക്ക് എക്സാംസ്. അതായത് ഈ 60 ദിവസവും മാക്സിമം ഓരോ ടോപ്പിക്കിൽ നിന്നും മാക്സിമം ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ കഴിയും. മാക്സിമം ക്വസ്റ്റ്യൻസ് എല്ലാ ദിവസവും നിങ്ങളെ ചെയ്യിപ്പിക്കും. മാക്സിമം മോഡൽ എക്സാംസും ചെയ്യിപ്പിക്കും. ഈ 60 ദിവസത്തെ മോക്ക് എക്സാമിന് പുറമെ മോഡൽ എക്സാമുകളും നമുക്കുണ്ട്. സിലബസ് കംപ്ലീറ്റ് കവർ ചെയ്ത ശേഷമായിരിക്കും മോഡൽ എക്സാമുകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഓക്കെ, അതുപോലെ ഈ 60 ദിവസത്തെ STUDYPLAN നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് നോക്കാം ഈ 60 ദിവസത്തെ STUDYPLAN എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ANALYST GRADE 3യുടെ നിങ്ങളിലേക്ക് എത്തുന്ന STUDYPLAN, നിങ്ങൾ ഈ STUDYPLAN പ്രകാരം പഠനം ആരംഭിച്ചാൽ, ഈ STUDYPLAN പ്രകാരം നിങ്ങൾക്ക് പഠിക്കാൻ കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ, ഈ ഒരു എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് 100% ഉറപ്പോടുകൂടി പറയുകയാണ്. അപ്പോൾ നമുക്ക് നോക്കിയേ, day 1, day 1, day 2, day 3. അപ്പോൾ ഈ day 1, day 2, day 3, day 4 അങ്ങനെയാണ് 60 ഡേയ്സ് കവർ ചെയ്യുന്നത്. 60 ഡേയ്സ് കൊണ്ട് നമ്മൾ സിലബസ് കവർ ചെയ്യും. അപ്പോൾ ഈ 60 ഡേയ്സ് കൊണ്ട് കവർ ചെയ്യുമ്പോൾ ഇപ്പം തന്നെ ഒന്നാമത്തെ day 1, module 1 human anatomy and ഫിസിയോളജിയാണ്. Human anatomy and ഫിസിയോളജിയാണ് subject. അതിൻ്റെ ഏതൊക്കെയാണ് നോക്കണ്ടേ, കൃത്യമായിട്ട് നോക്കണ്ടേ, ഓരോ മൊഡ്യൂളിൻ്റെയും നോക്കേണ്ട പോർഷൻസ് ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കൊരു ആശയക്കുഴപ്പത്തിനും ഇട വരത്തില്ല. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇത് അനുസരിച്ച് അങ്ങ് പഠിച്ചു പോയാൽ മതി, നിങ്ങൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാവത്തില്ല. ഓക്കെ, അപ്പോൾ നോക്കിയേ, ഹ്യൂമൻ അനാട്ടമി ആൻഡ് ഫിസിയോളജി അതാണ് ആദ്യത്തെ മൊഡ്യൂൾ. ആദ്യത്തെ ഡേ 1 അത് തന്നെയാണ്. അപ്പം നമ്മൾ ഹ്യൂമൻ അനാട്ടമി ആൻഡ് ഫിസിയോളജിയിലെ ഏതൊക്കെയാണ് നോക്കേണ്ടത്? Skin, skeletal system, digestive system ഒക്കെയാണ് നമ്മൾ ആദ്യത്തെ ദിവസം പഠിക്കേണ്ടത്. അപ്പൊ ഈ ആദ്യത്തെ ദിവസം ഇത് പഠിക്കുക, നിങ്ങളുടെ സമയം അനുസരിച്ച് അത് പഠിച്ചാൽ മതി. നമ്മുടെ ക്ലാസ്സുകളെല്ലാം നമ്മുടെ ലേണിംഗ് ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. അതിൻ്റെ PDF മെറ്റീരിയൽസും ഉണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക, അതനുസരിച്ച് അത് പഠിക്കുക, നിങ്ങളുടെ സമയം അനുസരിച്ച് ഇത് കവർ ചെയ്യുക. അന്ന് ഈവനിങ് തന്നെ അതിൻ്റെ എക്സാം അപ്ലോഡ് ചെയ്യും, ആ എക്സാം അറ്റൻഡ് ചെയ്യുക. മാക്സിമം ക്വസ്റ്റ്യൻസ് മോക്ക് എക്സാംസിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ എക്സാം ഇടുന്നത്. ആ എക്സാം പ്രകാരം നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാം ഇത് പോർഷൻസ് കവർ ചെയ്ത ശേഷം എക്സാം ചെയ്യുക. നിങ്ങൾക്ക് തെറ്റെന്തെങ്കിലുമൊക്കെ വരും, ഉറപ്പായിട്ടും തെറ്റുണ്ടാവും. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് 100% പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടാവും. ആ തെറ്റുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. നോട്ട് ചെയ്ത് വെച്ചാൽ വരുന്ന ലൈവ് സെക്ഷനിൽ നിങ്ങൾക്ക് അത് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. അതിൻ്റെ ഡൗട്ട് എവിടെയാണ്, എന്താണ് നിങ്ങൾക്ക്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തെറ്റിയത്, നിങ്ങൾക്ക് എന്താണ് അവിടെ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആ തെറ്റിയ കാര്യങ്ങൾ വരുന്ന ലൈവ് സെക്ഷനിൽ ചോദിച്ച് ക്ലിയർ ചെയ്ത് പോകാം. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നിങ്ങൾക്ക് ഏറ്റവും വലിയ ഹെൽപ്ഫുൾ ആണത്. ഓക്കെ, അതുപോലെ തന്നെ നോക്കിയേ, ഡേ 2 പാത്തോഫിസിയോളജി ആണ്. പാത്തോഫിസിയോളജി. ഡേ 3യിലും ഫാർമസ്യൂട്ടിക്സ് ആണ്. ഡേ 3യിൽ ഫാർമസ്യൂട്ടിക്സ് ആണ് പഠിക്കാനുള്ളത്. ഡേ 4ൽ എന്താ? Physical pharmaceutics, module 2 physical ഫാർമസ്യൂട്ടിക്കലാണ് day 4ൽ പഠിക്കാനുള്ളത്. ഡേ 5 റിവിഷൻ.
ഡേ 5-ൽ എന്താ? റിവിഷൻ ആണ്. നമ്മൾ ഈ 4 ദിവസവും പഠിച്ച കാര്യങ്ങൾ നമ്മൾ റിവൈസ് ചെയ്യുക, റിവിഷൻ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഈ 4 ദിവസവും പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ഈ 4 ദിവസത്തെ എക്സാംസ് നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പം നമ്മൾ 4 ദിവസം പഠിച്ചെന്ന് വിചാരിച്ചു, നമുക്ക് അഞ്ചിൻ്റെ അന്ന് നമുക്ക് റിവിഷനാണ്. അപ്പൊ ഈ 4 ദിവസത്തെ എക്സാം നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ് അല്ലേ? അപ്പൊ ഈ 4 ദിവസവും നമ്മൾ പഠിച്ചു, എക്സാംസ് വീണ്ടും വീണ്ടും നമുക്ക് ചെയ്യാം. അൺലിമിറ്റഡ് അറ്റംപ്റ്റാണ്. നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും എക്സാംസ് ചെയ്യാം. മോക്ക് എക്സാംസ് ആയാലും മോഡൽ എക്സാംസ് ആയാലും എത്ര തവണ വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, അപ്പൊ ഈ 4 ദിവസവും നമ്മൾ പഠിച്ച കാര്യം 5-ൻ്റെ അന്ന് നമ്മൾ എന്ത് ചെയ്യും? റിവൈസ് ചെയ്യും. നമ്മൾ എഴുതിയ പരീക്ഷ വീണ്ടും വീണ്ടും നമ്മൾ അറ്റൻഡ് ചെയ്യും, വീണ്ടും വീണ്ടും നമ്മൾ അറ്റൻഡ് ചെയ്യും. ഓക്കെ, ഡേ 6-ൽ എന്തുവാ? ഫോർമുലേറ്റീവ് ഫാർമസിയാണ്. ഫോർമുലേറ്റീവ് ഫാർമസിയാണ് ഡേ 6-ൽ നമ്മൾ പഠിക്കേണ്ടത്. ഡേ 7-ല് ഫാർമസ്യൂട്ടിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. ഫാർമസ്യൂട്ടിക്കൽ എഞ്ചിനീയറിംഗ് ആണ് പഠിക്കേണ്ട. ടോപ്പിക്സ് നിങ്ങൾക്ക് സൈഡിൽ തന്നെ ഉണ്ടാവും, അതുകൊണ്ട് കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടാകത്തില്ല. ആ ടോപ്പിക് എടുക്കുക, പഠിക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, അടുത്ത് നോക്കിയേ, 8 ഫാർമക്കോളജി ആണ്. എട്ടാമത്തെ ദിവസം എന്തുവാ? ഫാർമക്കോളജി ആണ്. ഒൻപതാമത്തെ ദിവസം ഫാർമക്കോഗ്നസി ആണ്. ഫാർമക്കോഗ്നസി ആണ് ഒൻപതാമത്തെ ദിവസം. പത്താമത്തെ ദിവസം നോക്കിയേ, പത്താമത്തെ ദിവസം herbal drug technology, HDT, herbal drug ടെക്നോളജിയാണ് നമ്മൾ പഠിക്കേണ്ടത് പത്താമത്തെ ദിവസം. 11-ാമത്തെ ദിവസം നോക്കിയേ, ഫാർമസ്യൂട്ടിക്കൽ ജൂറിസ്പ്രുഡൻസ് ആണ് നമ്മൾ പഠിക്കേണ്ടത്. ഫാർമസി ആക്ട് ഒക്കെ ഉൾപ്പെടുന്ന ഒരു മൊഡ്യൂളാണത്, അതാണ് നമ്മൾ പഠിക്കേണ്ടത്. 11-ാമത്തെ ദിവസം എന്തുവാ? ഫാർമസ്യൂട്ടിക്കൽ ജൂറിസ്പ്രുഡൻസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. 12-ാമത്തെ ദിവസം റിവിഷൻ ആണ്. അപ്പൊ ഈ ബാക്കി അത് കഴിഞ്ഞുള്ള 6 ദിവസം പഠിച്ച കാര്യങ്ങൾ നമ്മൾ ഡേ 12-ൽ റിവൈസ് ചെയ്യും, വീണ്ടും പരീക്ഷ എഴുതും, തെറ്റിയത് വീണ്ടും ഒന്നുകൂടെ നോക്കും. അങ്ങനെ നമ്മൾ 12-ാമത്തെ ദിവസം നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളെല്ലാം ഒന്നുകൂടി റിവൈസ് ചെയ്യാനുള്ളൊരു ഡേ ആണ് ഡേ 12. ഡേ 12. ഡേ 13 നോക്കിയേ, ഫാർമസ്യൂട്ടിക്കൽ അനാലിസിസ് ആണ് 13-ൽ വരുന്നത്. ഫാർമസ്യൂട്ടിക്കൽ അനാലിസിസ് ആണ് ഡേ 13-ൽ വരുന്നത്. ഡേ 14 നോക്കിയേ, ഡേ 14-ൽ എന്താ വരുന്നേ? ഡേ 14-ൽ എന്താ വരുന്നേ? ഫാർമസ്യൂട്ടിക്കൽ ഇനോർഗാനിക് കെമിസ്ട്രി ആണ്. ഫാർമസ്യൂട്ടിക്കൽ ഇനോർഗാനിക് കെമിസ്ട്രി ആണ് നമുക്ക് 14-ാമത്തെ ഡേയിൽ വരുന്നത്. ഫാർമസ്യൂട്ടിക്കൽ ഇനോർഗാനിക് കെമിസ്ട്രി ആണ് വരുന്നത്. ഡേ 15-ല് ഓർഗാനിക് കെമിസ്ട്രി. ഡേ 15-ൽ എന്തുവാ? Organic chemistry. Day 15 organic chemistry. Day 16 നോക്കിയേ, ഡേ 16 മെഡിസിനൽ കെമിസ്ട്രി. ഡേ 16-ല് medicinal chemistry. Day 16 medicinal chemistry. Day 17 instrumental method of analysis. Day 17 instrumental method of analysis ആണ് ഡേ 17-ല് നമ്മൾ പഠിക്കേണ്ടത്. 18, ഡേ 18-ൽ എന്തുവാ? വീണ്ടും റിവിഷൻ വരുക. വീണ്ടും എന്ത് വരുക? റിവിഷൻ വരുക. ഇതുവരെ പഠിച്ച കാര്യങ്ങൾ നമ്മൾ ഒന്നുകൂടെ റിവൈസ് ചെയ്യും, തെറ്റിയത് തിരുത്തും, എക്സാംസ് എല്ലാം നമ്മൾ ഒന്നുകൂടെ ചെയ്ത് നോക്കും ഡേ 18-ല്.
19 നോക്കിയേ, ബയോ കെമിസ്ട്രിയാണ്. നമുക്ക് നോക്കേണ്ട ടോപ്പിക് ഏതാ? ബയോ കെമിസ്ട്രിയിലെ ടോപ്പിക്സ് ആണ് നമുക്ക് നോക്കേണ്ടി വരുന്നത് 19-ല്. 20-ൽ നോക്കിയേ, ബയോ ഫാർമസിയാണ്. 20-ല് ബയോ ഫാർമസിയാണ് 20-ല് വരുന്നത്. 21-ല് ഫാർമസ്യൂട്ടിക്കൽ മൈക്രോബയോളജിയാണ്. 21-ൽ എന്തുവാ? ഫാർമസ്യൂട്ടിക്കൽ മൈക്രോബയോളജിയാണ് 21-ൽ. വീണ്ടും എന്താണ് 22-ൽ വീണ്ടും എന്താണ്? ഹ്യൂമൻ അനാട്ടമി ആൻഡ് ഫിസിയോളജിയാണ് നമ്മൾ 22-ൽ വീണ്ടും വരിക. നമ്മൾ ആദ്യത്തെ ദിവസം ഇത് തന്നെ ആയിരുന്നു, ആ മൊഡ്യൂളിലെ മറ്റു ചില ടോപ്പിക്സ് ആയിരുന്നു. വീണ്ടും 22-ല് വീണ്ടും അഡീഷണൽ കുറച്ച് ടോപ്പിക്സുമായിട്ട് വീണ്ടും വരുവാണ്. ഹ്യൂമൻ അനാട്ടമി ആൻഡ് ഫിസിയോളജി ആണ് 22-ല്. 23-ല് പാത്തോ ഫിസിയോളജി ആണ് 23-ല്. 24-ൽ വീണ്ടും റിവിഷൻ വരുവാണ്. വീണ്ടും നമ്മൾ എന്ത് ചെയ്യാണ്? ഇതുവരെ തെറ്റിയതെല്ലാം നമ്മൾ എന്തുവാ? തിരുത്തുകയാണ്. ഇതുവരെ സംശയങ്ങൾ തോന്നിയതെല്ലാം നമ്മൾ ഈ ഒരു റിവിഷനിലൂടെ എക്സാംസ് എല്ലാം വീണ്ടും ഒന്നുകൂടെ ചെയ്ത് നോക്കുകയാണ്. അപ്പൊ 24 റിവിഷനാണ്. 25-ൽ ഫാർമസ്യൂട്ടിക്സ്, 25-ൽ ഫാർമസ്യൂട്ടിക്സ്, 26 ഫിസിക്കൽ ഫാർമസ്യൂട്ടിക്സ് ആണ്. 27-ല് ഫോർമുലേറ്റീവ് ഫാർമസി, 28-ൽ ഫാർമകോഗ്നസി ആണ്. ഫാർമകോഗ്നസി ആണ് 28-ൽ. 29-ല് ഫാർമസ്യൂട്ടിക്കൽ ജൂറിസ്പ്രുഡൻസ് ആണ്. നിയമവും മറ്റു കാര്യങ്ങൾ, NDPS Act, Drug and Magic Remedy Act, Prevention of Cruelty to Animal Act എന്നിവയാണ് നമ്മൾ അന്ന് നോക്കേണ്ടത്. ഇപ്പൊ 29-ലും ഫാർമസ്യൂട്ടിക്കൽ ജൂറിസ്പ്രുഡൻസ് ആണ്. 30-ൽ നമുക്ക് റിവിഷൻ ആണ് വരുന്നത്. 30-ൽ നമുക്ക് എന്താ വരുന്നത്? റിവിഷൻ ആണ്. 30-ൽ നമുക്ക് റിവിഷൻ വരുന്നുണ്ട്. നമ്മൾ ഇതുവരെ പഠിച്ചത് ഒന്നുകൂടെ റിവൈസ് ചെയ്യും. നമുക്ക് തെറ്റിയതെല്ലാം നമ്മൾ തിരുത്തും. നമ്മൾ വീണ്ടും പരീക്ഷ എഴുതും. 31-ൽ എന്താ? നോവൽ ഡ്രഗ് ഡെലിവറി സിസ്റ്റം ആണ്. നോവൽ ഡ്രഗ് ഡെലിവറി സിസ്റ്റം ആണ് 31-ൽ വരുന്നത്. 32-ല് ഫാർമസി പ്രാക്ടീസ് ആണ്. 32-ല് ഫാർമസി പ്രാക്ടീസ് ആണ് വരുന്നത്. 33-ല് social and preventive pharmacy, social and preventive ഫാർമസിയാണ്. Social and preventive ഫാർമസിയാണ് 33-ല് വരുന്നത്. 34-ൽ എന്തുവാ? ക്വാളിറ്റി അഷുറൻസ് ആണ്. ക്വാളിറ്റി അഷുറൻസ് ആണ് നമുക്ക് ആ ഒരു മൊഡ്യൂളാണ്, ആ ഒരു ടോപ്പിക്കാണ് നമുക്ക് പഠിക്കാനുള്ളത്. 35-ല് ഇൻഡസ്ട്രിയൽ ഫാർമസി വരുന്നുണ്ട്. 36-ൽ വീണ്ടും എന്ത് വരുന്നു? റിവിഷൻ വരുന്നു. വീണ്ടും റിവിഷൻ വരുന്നു. 37-ൽ ഫാർമസ്യൂട്ടിക്കൽ എഞ്ചിനീയറിംഗ്, 37-ല് ഫാർമസ്യൂട്ടിക്കൽ എഞ്ചിനീയറിംഗ്, 38-ല് ഫാർമക്കോളജി, 39-ല് ഫാർമസ്യൂട്ടിക്കൽ ബയോടെക്നോളജി, ഫാർമസ്യൂട്ടിക്കൽ ബയോടെക്നോളജി 39-ല് വരുന്നുണ്ട്. 40-ല് റിസർച്ച് മെത്തഡോളജി ആൻഡ് ബയോസ്റ്റാറ്റിസ്റ്റിക്സ്. എന്താണ്? റിസർച്ച് മെത്തഡോളജി ആൻഡ് ബയോസ്റ്റാറ്റിസ്റ്റിക്സ് ആണ് വരുന്നത്. 41-ൽ ഓർഗാനിക് കെമിസ്ട്രി, 42-ൽ വീണ്ടും റിവിഷൻ. 41-ൽ എന്തുവാ? Organic chemistry. 42-ല് വീണ്ടും എന്തോരോ റിവിഷൻ വരുവാണ്. 43-ൽ മെഡിസിനൽ കെമിസ്ട്രി ആണ്, മെഡിസിനൽ കെമിസ്ട്രി ആണ്. 44-ല് ഇൻസ്ട്രുമെന്റൽ മെത്തേഡ് ഓഫ് അനാലിസിസ്, 44-ല് ഇൻസ്ട്രുമെന്റൽ മെത്തേഡ് ഓഫ് അനാലിസിസ്. 45-ൽ ബയോകെമിസ്ട്രി, 46-ൽ ഫാർമസ്യൂട്ടിക്കൽ ബയോടെക്നോളജി, 46-ല് ഫാർമസ്യൂട്ടിക്കൽ ബയോടെക്നോളജി, 47-ൽ ഫാർമസി പ്രാക്ടീസ്, ഫാർമസി പ്രാക്ടീസ് ആണ് 47-ൽ വരുന്നത്. 48-ൽ എന്തുവാ? വീണ്ടും റിവിഷനാ. 48-ൽ വീണ്ടും റിവിഷൻ വരുവാണ്. 48-ല് വീണ്ടും റിവിഷനാണ്. 49 നോക്കിയേ, 49-ല് ഹ്യൂമൻ അനാട്ടമി ആൻഡ് ഫിസിയോളജി ആണ് വീണ്ടും, ഹ്യൂമൻ അനാട്ടമി ആൻഡ് ഫിസിയോളജി ആണ് വീണ്ടും വരുന്നത്. 50-ല് പാത്തോ ഫിസിയോളജി, 50-ല് പാത്തോ ഫിസിയോളജി, 51-ല് ഫാർമസ്യൂട്ടിക്സ്, 52-ല് ഫാർമക്കോളജി, 53-ല് ഫാർമസ്യൂട്ടിക്കൽ ജൂറിസ്പ്രുഡൻസ് വീണ്ടും വരികയാണ് 53-ൽ. 54-ൽ വീണ്ടും നമുക്ക് റിവിഷൻ വരുന്നു, 54-ൽ റിവിഷൻ വരുന്നു. നമ്മൾ സിലബസ് ഏകദേശം 90% ആ ഒരു സമയത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും? കവർ ചെയ്യും. നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളെ ഓരോരുത്തരെയും മോണിറ്റർ ചെയ്യും, കൃത്യമായിട്ട് നിങ്ങൾ പരിശീലിക്കണം. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ മാസ്റ്റർ കീ അക്കാദമി നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. 55-ൽ ഓർഗാനിക് കെമിസ്ട്രിയാണ്, 56-ൽ മെഡിസിനൽ കെമിസ്ട്രി, 55-ൽ ഓർഗാനിക് കെമിസ്ട്രി, 56-ൽ മെഡിസിനൽ കെമിസ്ട്രി, 57-ൽ ഫാർമസി പ്രാക്ടീസ്, 58-ൽ ഹ്യൂമൻ അനാട്ടമി ആൻഡ് ഫിസിയോളജിയാണ് വീണ്ടും വരുന്നത്. 59-ൽ ഫാർമക്കോളജി, 60-ല് റിവിഷൻ, 60 റിവിഷൻ. അപ്പൊ നമ്മൾ ഈ 60 ദിവസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? സിലബസ് കംപ്ലീറ്റ് ചെയ്യും. ഈ 60 ദിവസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നതിനൊപ്പം നിങ്ങൾ അറിയാതെ ഒഴുകി ഇനി കൂടെ വരും. ഓക്കെ, അപ്പം വൈകുന്നേരങ്ങളിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളുടെ എക്സാം മാക്സിമം ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയാണ് ചെയ്യുന്നത്. അത് തന്നെ നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രയോജനമാണ്. തെറ്റുന്ന കാര്യങ്ങൾ തെറ്റിക്കോട്ടെ, നമുക്ക് വീണ്ടും വീണ്ടും പരീക്ഷ ചെയ്യാൻ അവസരമുണ്ട്. അൺലിമിറ്റഡ് അറ്റംപ്റ്റാണ് നമ്മുടെ എക്സാംസ് എല്ലാം, അൺലിമിറ്റഡ് അറ്റംപ്റ്റാണ്. ഈ 60 ദിവസം കഴിയുമ്പോൾ നമുക്ക് മോഡൽ എക്സാമുകളൂടെ അപ്ലോഡ് ചെയ്ത് തുടങ്ങും. പരീക്ഷയോടടുപ്പിച്ച് മോഡൽ എക്സാമുകൾ കൂടി നമുക്ക് അപ്ലോഡ് ചെയ്ത് തുടങ്ങും. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമുക്ക് ലൈവ് സെക്ഷനിലൂടെ നിങ്ങൾക്ക് പരിഹരിക്കപ്പെടാം. ഡൗട്ട് ക്ലിയറൻസിന് ലൈവ് ഉണ്ടാവും. ഓക്കെ, നിങ്ങൾക്ക് അഥവാ ഒരു ദിവസം, നമ്മളെല്ലാവരും ഫാർമസി മേഖലയിൽ ഒരുപാട് പേര്, ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്, പലരും ജോലി ചെയ്യുന്നവരാണ്. ജോലി തിരക്കുകൾക്കിടയിലാണ് നമ്മൾ പഠിക്കാൻ സമയം കണ്ടെത്തുന്നത്. നമ്മളെ സംബന്ധിച്ച് മാസ്റ്റർ കീ അക്കാഡമിയുടെ കോഴ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അനുസരിച്ച് കവർ ചെയ്താൽ മതി. നിങ്ങളുടെ സമയം അനുസരിച്ച് പരീക്ഷ എഴുതിയാൽ മതി. ക്ലിയർ ആയിട്ട് നമ്മുടെ കൂടെ വരണമെന്നേ ഉള്ളൂ, പക്ഷേ എല്ലാം നിങ്ങളുടെ സമയം അനുസരിച്ച് ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾക്കൊരു ലൈവ് സെക്ഷൻ മിസ്സായാൽ, ഇന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, ഒരു ലൈവ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് ചില വ്യക്തിപരമായ കാരണങ്ങളാൽ നമുക്ക് ഒരു ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, നിങ്ങൾക്ക് ആ ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അതിൻ്റെ റെക്കോർഡഡ് സെക്ഷൻ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അനുസരിച്ച് കണ്ട് കവർ ചെയ്ത് പോകാം. എക്സാംസ് മാത്രമല്ല, നമുക്ക് PDF materials, നമ്മുടെ അധ്യാപകർ പ്രഗത്ഭരായ അധ്യാപകരാണ്. ഈ ഒരു മേഖലയിൽ, ഫാർമസി എന്ന് പറഞ്ഞ മേഖലയിലെ പ്രഗത്ഭരായ അധ്യാപകരാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഞങ്ങളൊരു അധ്യാപക കൂട്ടായ്മ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വളരെ വിശാലമായിട്ട് ഒരു മത്സര പരീക്ഷ കുതകുന്ന രീതിയിലാണ് നമ്മുടെ ചോദ്യങ്ങൾ തയ്യാറാക്കുന്നതെല്ലാം നമ്മുടെ അധ്യാപകരാണ്. നമ്മുടെ നോട്ട്സ് കൃത്യമായിട്ട് തയ്യാറാക്കുന്ന അധ്യാപകരാണ്. അത് 2, 3, 4 തവണയൊക്കെ നിങ്ങൾക്കൊരു ചെക്ക് ചെയ്തിട്ടാണ് നിങ്ങളിലേക്ക് നോട്ട്സ് കാര്യങ്ങളൊക്കെ എത്തുന്നത്. അത്രയ്ക്ക്, കാരണം ഒരു തെറ്റുപോലും ആരും പഠിക്കരുത് എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ ക്ലാസ്സുകൾ ANALYST GRADE 3യുടെ ക്രാഷ് കോഴ്സ് നവംബർ 27-ന് ആരംഭിക്കുക. ധൈര്യമായിട്ട് കൂടെ ജോയിൻ ചെയ്തോ, കൂടെ കൂടിക്കോ, നമുക്ക് ഒരുമിച്ച് മുന്നേറാം. നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്തണം. അതിന് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്തു തരാൻ കഴിയുമോ, എന്തൊക്കെ നിങ്ങളുടെ സജഷൻസും ഞങ്ങൾ സ്വീകരിക്കും. നിങ്ങളുടെ സജഷൻസ് നമ്മൾ കൂടെയുള്ള നമ്മുടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങളുടെ സജഷൻസും നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിൻ്റെ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പറയാൻ അധികാരമുണ്ട്, ഞങ്ങളോട് അവകാശമുണ്ട് പറയാൻ. അപ്പോൾ ധൈര്യമായിട്ട് നവംബർ 27-ലെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്തോ. നമുക്ക് ഒരുമിച്ച് പഠിച്ച് മുന്നോട്ട് പോവാം, നമുക്ക് വിജയത്തിലെത്താം. നമ്മുടെ ഫാർമസിയുടെ കോഴ്സിൽ തന്നെ ഫാർമസിയുടെ നമ്മുടെ ലിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഫാർമസിയുടെ പല ജില്ലകളിലെയും ഷോർട്ട് ലിസ്റ്റുകൾ വന്നിട്ടുണ്ട്. PHARMACIST ഗ്രേഡ് 2-ൻ്റെ ഏകദേശം 350 ഉദ്യോഗാർത്ഥികൾ, നമ്മുടെ തന്നെ 350 ഉദ്യോഗാർത്ഥികളുണ്ട് പല ജില്ലകളിലായിട്ട് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ. അപ്പോൾ അവരെയൊക്കെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ മാനിച്ചിട്ടാണ് മാസ്റ്റർ കീ അക്കാഡമി നമ്മുടെ അധ്യാപകരായാലും കോഴ്സിൻ്റെ മെൻറ്ററായാലും ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 350 വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികൾ ഈ ഷോർട്ട് ലിസ്റ്റുകളിൽ ഇടം നേടിയിട്ടുണ്ട്. അവരുടെയൊക്കെ സൗജന്യ ഇൻ്റർവ്യൂ ക്ലാസ്സുകൾ നടക്കുകയാണ്. സൗജന്യമായിട്ടാണ് ഇൻ്റർവ്യൂ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്കെല്ലാം ഫ്രീ ഇൻ്റർവ്യൂ ക്ലാസ്സുകളാണ്. അവരുടെ ക്ലാസ്സുകളൊക്കെ നടക്കുകയാണ്. അവർ പലർക്കും ഈ പരീക്ഷയുണ്ട്. അവരെല്ലാവരും ഈ പരീക്ഷയ്ക്ക് വേണ്ടി ഇപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, പഠനം തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആശയക്കുഴപ്പമില്ലാതെ, ആശങ്കകളില്ലാതെ മാസ്റ്റർ കീ അക്കാഡമിയുടെ ANALYST GRADE 3 ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. എല്ലാവർക്കും സ്വാഗതം. Thank you.